ലൈംഗിക ബന്ധത്തിലെ വേദന അഥവാ ഡിസ്പാരിയൂണിയ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ കന്യാചർമ്മത്തിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും പിൻ ചെയ്തേക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗിക ബന്ധത്തിലെ വേദന രണ്ട് പ്രധാന തരത്തിലാണുള്ളതെന്ന് പറഞ്ഞു. അതിലൊന്നാമത്തേത് ലിംഗപ്രവേശന സമയത്തുള്ള വേദന, അതായത് സൂപ്പർഫിഷ്യൽ ഡിസ്പാരിയൂണിയ. ലിംഗം യോനിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രവേശിച്ച ഉടനെയോ യോനിമുഖത്തും അതിനു ചുറ്റുമുള്ള ഭാഗങ്ങളിലും അനുഭവപ്പെടുന്ന വേദനയാണിത്. പ്രധാന കാരണങ്ങൾ: യോനിയിലെ നനവില്ലായ്മ. ഇതാണ് ഏറ്റവും സാധാരണമായ കാരണം. യോനിയിൽ ആവശ്യത്തിന് നനവില്ലെങ്കിൽ ലിംഗം പ്രവേശിക്കുമ്പോഴുണ്ടാകുന്ന ഘർഷണം വേദനയ്ക്ക് കാരണമാകും. നനവ് കുറയാനുള്ള കാരണങ്ങൾ: ആമുഖലീലകളുടെ കുറവ് അല്ലെങ്കിൽ ഇൻസഫിഷ്യന്റ് ഫോർപ്ലേ. ലൈംഗികമായി ഉത്തേജിതയാകാൻ ആവശ്യത്തിന് സമയം ലഭിക്കാത്തത് സ്വാഭാവികമായ നനവ് കുറയ്ക്കും. ഹോർമോൺ വ്യതിയാനങ്ങൾ. ആർത്തവ വിരാമം, അതായത് മെനോപോസ്, ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് കുറയുന്നത് യോനിയിലെ ചർമ്മം നേർത്തതും വരണ്ടതുമാക്കും. മുലയൂട്ടൽ അല്ലെങ്കിൽ പ്രസവശേഷം ഈ സമയങ്ങളിലും ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം നനവ് കുറയാം. ചില മരുന്നുകൾ, ഗർഭനിരോധന ഗുളികകൾ, അലർജിക്കുള്ള മരുന്നുകൾ അതായത് ആന്റിഹിസ്റ്റമിൻസ്, വിഷാദരോഗത്തിനുള്ള മരുന്നുകൾ എന്നിവയും യോനിയിൽ വരൾച്ചയുണ്ടാക്കാം. യോനി സങ്കോചം. ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള ഭയം, ഉത്കണ്ഠ അല്ലെങ്കിൽ മുൻപുണ്ടായ വേദനാജനകമായ അനുഭവങ്ങൾ കാരണം യോനി പേശികൾ അറിയാതെ ശക്തമായി മുറുകുന്ന അവസ്ഥയാണിത്. ഈ പേശികൾ മുറുകിയിരിക്കുന്നതിനാൽ ലിംഗപ്രവേശം അസാധ്യമോ അല്ലെങ്കിൽ അതികഠിനമായ വേദനയുള്ളതോ ആയി തീരും. ഇതൊരു ശാരീരിക പ്രതികരണമാണെങ്കിലും അതിന്റെ അടിസ്ഥാന കാരണം പലപ്പോഴും മാനസികമാണ്. അണുബാധകളും ചർമ്മരോഗങ്ങളും. ഈസ്റ്റ് അണുബാധ യോനിയിലും യോനിമുഖത്തും ചൊറിച്ചിൽ, പുകച്ചിൽ, തടിപ്പ്, വേദന എന്നിവയ്ക്ക് കാരണമാകും. മൂത്രനാളിയിലെ അണുബാധ. മൂത്രനാളി യോനിമുഖത്തിന് വളരെ അടുത്തായതിനാൽ അണുബാധയുണ്ടെങ്കിൽ ലൈംഗിക ബന്ധം വേദന ഉളവാക്കും. ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ. ഹെർപ്പീസ്, ട്രൈക്കോമോണിയാസിസ് പോലുള്ള രോഗങ്ങൾ യോനിമുഖത്തെ വ്രണങ്ങളും വേദനയും ഉണ്ടാക്കാം. ചർമ്മരോഗങ്ങൾ. ലൈക്കൻ സ്ക്ലീറോസിസ്, എക്സിമ പോലുള്ള രോഗങ്ങൾ ജനനേന്ദ്രിയ ഭാഗത്തെ ചർമ്മത്തെ ബാധിക്കുകയും വേദനയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. മുറിവുകൾ, ക്ഷതങ്ങൾ അല്ലെങ്കിൽ ഘടനാപരമായ പ്രശ്നങ്ങൾ. പ്രസവവുമായി ബന്ധപ്പെട്ട മുറിവുകൾ. പ്രസവസമയത്ത് യോനിയിൽ കീറൽ സംഭവിക്കുകയോ എപ്പിസിയോട്ടമി എന്ന ശസ്ത്രക്രിയ നടത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ തുന്നലുകൾ ഉണങ്ങിയാലും ചിലപ്പോൾ വേദനയുണ്ടാകാം. ശസ്ത്രക്രിയ. ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ നടത്തിയ മറ്റേതെങ്കിലും ശസ്ത്രക്രിയയുടെ പാടുകൾ വേദനയ്ക്ക് കാരണമാകാം. ലൈംഗികമായ അതിക്രമം. മുൻപുണ്ടായ ലൈംഗിക പീഡനത്തിന്റെ മാനസികവും ശാരീരികവുമായ ആഘാതം വേദനയായി പ്രകടമാകാം. കട്ടിയുള്ള കന്യാചർമ്മം. അപൂർവമായി കന്യാചർമ്മം കട്ടിയുള്ളതാണെങ്കിൽ ആദ്യമായി ബന്ധപ്പെടുമ്പോൾ വേദനയുണ്ടാകാം. അലർജികൾ. സോപ്പുകൾ, ലോഷനുകൾ, കോണ്ടം അതായത് ലാറ്റക്സ് അലർജി, ചില തരത്തിലുള്ള ലൂബ്രിക്കന്റുകൾ എന്നിവയോടുള്ള അലർജി യോനിമുഖത്ത് ചൊറിച്ചിലും വേദനയുമുണ്ടാക്കാം. രണ്ടാമത്തേത് ലിംഗം ആഴത്തിലുള്ള വേദന.
ലൈംഗിക ബന്ധത്തിൽ ലിംഗം യോനിയിലേക്ക് ആഴത്തിൽ പ്രവേശിക്കുമ്പോൾ അടിവയറ്റിലോ ഇടുപ്പിലോ അല്ലെങ്കിൽ ഗർഭാശയമുഖത്തോ അനുഭവപ്പെടുന്ന വേദനയാണ് ഡീപ് ഡിസ്പാരിയൂണിയ എന്ന് പറയുന്നത്. ഇത് യോനിമുഖത്ത് അനുഭവപ്പെടുന്ന പ്രവേശന സമയത്തെ വേദനയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ലിംഗം ഗർഭാശയമുഖത്ത് നേരിട്ട് തട്ടുമ്പോഴോ അല്ലെങ്കിൽ ഇടുക്കിലെ ആന്തരിക അവയവങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാകുമ്പോഴോ ആണ് ഈ വേദന പ്രധാനമായും ഉണ്ടാകുന്നത്. പ്രധാന ലക്ഷണങ്ങൾ: ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്ക് സമാനമായ കഴപ്പ്, ലിംഗം ആഴത്തിൽ പ്രവേശിക്കുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന കുത്തുന്ന പോലുള്ള വേദന, ചില പ്രത്യേക പൊസിഷനുകളിൽ ബന്ധപ്പെടുമ്പോൾ വേദന കൂടുകയോ കുറയുകയോ ചെയ്യാം, ലൈംഗിക ബന്ധം കഴിഞ്ഞാലും മണിക്കൂറുകളോളം അടിവയറ്റിൽ വേദന നീണ്ടുനിൽക്കുക, ലിംഗം നേരിട്ട് ഗർഭാശയമുഖത്ത് വന്ന് തട്ടുന്നതുപോലെയുള്ള അസ്വസ്ഥത. ആഴത്തിലുള്ള വേദനയ്ക്ക് പലപ്പോഴും ഗൗരവമായി ചില ശാരീരിക കാരണങ്ങളുണ്ടാകാം. ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായ രോഗനിർണയം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതിലൊന്നാമത്തേത് ഗർഭാശയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് യൂട്രിൻ കണ്ടീഷൻസ്, എൻഡോമെട്രിയോസിസ്. ഇതാണ് ആഴത്തിലുള്ള വേദനയുടെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഗർഭാശയത്തിനുള്ളിലെ കോശങ്ങൾ, അതായത് എൻഡോമെട്രിയം, ഗർഭാശയത്തിന് പുറത്ത്, അതായത് അണ്ഡാശയം, ഫാലോപ്യൻ ട്യൂബ്, ഇടുപ്പിലെ മറ്റു ഭാഗങ്ങളിൽ എന്നിവിടങ്ങളിൽ വളരുന്ന അവസ്ഥയാണിത്. ലൈംഗിക ബന്ധത്തിൽ ലിംഗം ഈ ഭാഗങ്ങളിൽ തട്ടുമ്പോൾ കഠിനമായ വേദനയുണ്ടാകും. അഡിനോമയോസിസ്, എൻഡോമെട്രിയൽ കോശങ്ങൾ ഗർഭാശയത്തിന്റെ ഭിത്തിക്കുള്ളിലേക്ക് വളരുന്ന അവസ്ഥ. ഇത് ഗർഭാശയത്തിൽ വേദനയും സമ്മർദ്ദവും ഉണ്ടാക്കും. ഗർഭാശയ മുഴകൾ, അതായത് യൂട്രീൻ ഫൈബ്രോയിഡ്സ്, ഗർഭാശയ ഭിത്തിയിൽ വളരുന്ന ദോഷമില്ലാത്ത മുഴകളാണിവ. ഇവയുടെ സ്ഥാനവും വലുപ്പവും അനുസരിച്ച് ലൈംഗിക ബന്ധത്തിൽ സമ്മർദ്ദമുണ്ടാകുമ്പോൾ വേദനയ്ക്ക് കാരണമാകാം. പിന്നോട്ട് ചെരിഞ്ഞ ഗർഭാശയം. സാധാരണയായി ഗർഭാശയം മുന്നോട്ട് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. എന്നാൽ ചില സ്ത്രീകളിൽ ഇത് പിന്നോട്ട് മലദ്വാരത്തിനു ഭാഗത്തേക്ക് മാറിയിരിക്കും. ഈ അവസ്ഥയിൽ ആഴത്തിലുള്ള ലിംഗപ്രവേശം ഗർഭാശയമുഖത്ത് നേരിട്ടിരിക്കാനും വേദനയുണ്ടാക്കാനും സാധ്യതയുണ്ട്. രണ്ടാമത്തേത് അണ്ഡാശയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് ഒവേരിയൻ കണ്ടീഷൻസ്. അണ്ഡാശയത്തിലെ മുഴകൾ അല്ലെങ്കിൽ കുത്തുകൾ, അണ്ഡാശയത്തിൽ ദ്രവം നിറഞ്ഞ സഞ്ചികൾ ഉണ്ടാകുന്നത്. ലൈംഗിക ബന്ധത്തിനിടെ ഈ മുഴകളിൽ സമ്മർദ്ദമുണ്ടാകുന്നത് മൂലം വേദന അനുഭവപ്പെടാം. പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അല്ലെങ്കിൽ PID. ഗർഭാശയം, ഫാലോപ്യൻ ട്യൂബുകൾ, അണ്ഡാശയം എന്നിവിടങ്ങളിലുണ്ടാകുന്ന അണുബാധയാണിത്. ഇത് ഈ അവയവങ്ങളിൽ നീർക്കെട്ടും വേദനയും ഉണ്ടാക്കും. PID കാരണം ആന്തരിക അവയവങ്ങൾ തമ്മിൽ ഒട്ടിച്ചേരലുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മറ്റ് കാരണങ്ങൾ: ഒട്ടിച്ചേരലുകൾ അല്ലെങ്കിൽ അഡ്ഹെഷൻസ്. മുൻപ് നടത്തിയ ശസ്ത്രക്രിയകൾ, ഉദാഹരണത്തിന് സിസേറിയൻ, അപ്പൻഡിക്സ് ഓപ്പറേഷൻ അല്ലെങ്കിൽ PID പോലുള്ള അണുബാധകൾ കാരണം ഇടുപ്പിലെ ആന്തരിക അവയവങ്ങൾ തമ്മിൽ സ്കാർ ടിഷ്യൂ കൊണ്ട് ഒട്ടിച്ചേരാം. ലൈംഗിക ബന്ധത്തിൽ ഈ ഒട്ടിച്ചേരലുകൾ വലിയുമ്പോൾ വേദനയുണ്ടാകും. ഗർഭാശയമുഖത്തെ വീക്കം, അതായത് സെർവിസൈറ്റിസ്. ഗർഭാശയമുഖത്ത് അണുബാധയോ നീർക്കെട്ടോ ഉണ്ടെങ്കിൽ ലിംഗം അവിടെ തട്ടുമ്പോൾ വേദനയുണ്ടാകും. മലബന്ധം അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ദഹനസംബന്ധിയായ പ്രശ്നങ്ങളുള്ളവരിൽ ലൈംഗിക ബന്ധം കുടലിൽ സമ്മർദ്ദമുണ്ടാക്കുകയും വേദനയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഇന്റർസ്റ്റീഷ്യൽ സിസ്റ്റൈറ്റിസ്, അതായത് മൂത്രസഞ്ചിയിലുണ്ടാകുന്ന വിട്ടുമാറാത്ത വേദനയും നീർക്കെട്ടും. മൂത്രസഞ്ചി ഗർഭാശയത്തിന് തൊട്ടു മുന്നിലായതുകൊണ്ട് ലൈംഗിക ബന്ധം മൂത്രസഞ്ചിയിൽ സമ്മർദ്ദം ചെലുത്തി വേദനയുണ്ടാക്കും. മാനസിക കാരണങ്ങൾ. മുൻപുണ്ടായ ലൈംഗിക പീഡനം പോലുള്ള മാനസിക ആഘാതങ്ങൾ ഇടുപ്പിലെ പേശികൾ മുറുകുന്നതിനും ആഴത്തിലുള്ള വേദനയായി പ്രകടമാകുന്നതിനും കാരണമാകാം.
ആഴത്തിലുള്ള വേദന സ്ഥിരമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. വേദനയുടെ ഉറവിടം കണ്ടെത്താൻ ഡോക്ടർ ശാരീരിക പരിശോധന നടത്തും. ഗർഭാശയം, അണ്ഡാശയം എന്നിവയുടെ മുഴകളോ മറ്റു പ്രശ്നങ്ങളോ കണ്ടെത്താൻ ഇത് സഹായിക്കും. എൻഡോമെട്രിയോസിസ് പോലുള്ള രോഗങ്ങൾ കൃത്യമായി കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. ചെറിയ ഒരു താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ വയറിനുള്ളിലെ അവയവങ്ങൾ നേരിട്ട് കാണാൻ സാധിക്കും. അണുബാധകൾക്ക് ആന്റിബയോട്ടിക്സ്, എൻഡോമെട്രിയോസിസിന് ഹോർമോൺ ചികിത്സ, വേദന കുറയ്ക്കാൻ വേദന സംഹാരികൾ എന്നിവ നൽകാം. ഫൈബ്രോയിഡുകൾ, സിസ്റ്റുകൾ, എൻഡോമെട്രിയോസിസ്, ഒട്ടിച്ചേരലുകൾ എന്നിവ നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ ആവശ്യമായി വരാം. ഇടുപ്പിലെ പേശികളെ അയവുള്ളതാക്കുന്ന വ്യായാമങ്ങൾ, അതായത് പെൽവിക് ഫ്ലോർ ഫിസിയോതെറാപ്പി, വേദന കുറയ്ക്കാൻ സഹായിക്കും. വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ചില വഴികൾ: പൊസിഷനുകളിൽ മാറ്റം വരുത്തുക. വേദന ഉണ്ടാക്കുന്ന പൊസിഷനുകൾ ഒഴിവാക്കുക. സ്ത്രീക്ക് നിയന്ത്രണമുള്ള പൊസിഷനുകൾ, അതായത് സ്ത്രീ മുകളിൽ വരുന്നത് ലിംഗപ്രവേശത്തിന്റെ ആഴം നിയന്ത്രിക്കാൻ സഹായിക്കും. വശം ചരിഞ്ഞുകിടന്നുള്ള ബന്ധവും വേദന കുറയ്ക്കാൻ സഹായകമാണ്. പങ്കാളിയുമായി സംസാരിക്കുക. എപ്പോൾ എങ്ങനെ വേദനിക്കുന്നു എന്ന് പങ്കാളിയോട് തുറന്നു പറയുക. ഇത് മനസ്സിലാക്കി സൗമ്യമായി ബന്ധപ്പെടാൻ അവരെ സഹായിക്കും. ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക. ഇത് പ്രവേശനം എളുപ്പമാക്കുമെങ്കിലും ആഴത്തിലുള്ള വേദനയ്ക്ക് ഇത് പരിഹാരമാകണമെന്നില്ല. എങ്കിലും ഘർഷണം കുറയ്ക്കാൻ സഹായിക്കും. ബന്ധപ്പെടുന്നതിന് മുൻപ് മൂത്രമൊഴിക്കുക. നിറഞ്ഞ മൂത്രസഞ്ചി വേദന കൂട്ടാൻ സാധ്യതയുണ്ട്. വേദന സ്ഥിരമായിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേദനയോടൊപ്പം അസ്വാഭാവികമായ ബ്ലീഡിംഗോ ഡിസ്ചാർജോ ഉണ്ടെങ്കിലോ തീർച്ചയായും ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുക. ഓർക്കുക, ലൈംഗിക ബന്ധത്തിലെ വേദന സഹിച്ചു ജീവിക്കേണ്ട ഒന്നല്ല. ശരിയായ രോഗനിർണയത്തിലൂടെയും ചികിത്സയിലൂടെയും ഇത് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ സാധിക്കും. സന്തോഷകരവും വേദനയില്ലാത്തതുമായ ലൈംഗിക ജീവിതം നിങ്ങളുടെ അവകാശമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ആരോഗ്യപരമായ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Dr Pharmacy.